മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ജയറാം. നടൻ, താരം എന്നതിലൊക്കെ ഉപരിയായ ജയറാം മലയാളികളുടെ വീട്ടിലെ ഒരംഗത്തെപ്പോലെ സുപരിചിതനാണ്. ഇന്നും ജയറാമിന്റെ സിനിമകൾ ടിവിയിൽ വന്നാൽ കാണാൻ മലയാളികളുമുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിലേക്ക് ഒരിടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്തുകയാണ് ജയറാം. മിഥുൻ മാനുവൽ തോമസ് ഒരുക്കുന്ന ഓസ്ലറിലൂടെയാണ് ജയറാമിന്റെ തിരിച്ചുവരവ്. നല്ല രസകരമായി കഥ പറയാൻ അറിയുന്ന താരം കൂടിയാണ് ജയറാം. ഇപ്പോഴിതാ ആൾക്കൂട്ടത്തിന് നടുവിൽ വെച്ച് തന്റെ മുണ്ടഴിഞ്ഞു പോയ കഥ പങ്കുവെക്കുകയാണ് ജയറാം. പുതിയ സിനിമയായ ഓസ്ലറിന്റെ പ്രൊമോഷന്റെ ഭാഗമായി സില്ലി മോങ്ക്സ് മോളിവുഡിന് നൽകിയ അഭിമുഖത്തിലാണ് ജയറാം മനസ്സ് തുറന്നത്. ശരിക്കും നടന്നതാണ്. എന്റെ നാട്ടുകാരായ പെരുമ്പാവൂർക്കാർക്കെല്ലാം അറിയാം. പത്രത്തിൽ വരികയും ചെയ്തിരുന്നു. തുണിക്കടയിൽ വസ്ത്രാക്ഷേപം എന്ന് പറഞ്ഞ്. എന്റെ നാട്ടിലെ ഒരു തുണിക്കടയുടെ ഉദ്ഘാടനത്തിന് പോയതായിരുന്നു. സിൽക്ക് മുണ്ടായിരുന്നു ധരിച്ചിരുന്നത്. എന്റെ നാടായതിനാൽ എന്നെ കാണാൻ അവിടെയൊരു ജനസമുദ്രം തന്നെയുണ്ടായിരുന്നു. അപ്പോൾ എന്റെ മനസ്സിൽ വന്നത് എന്റെ നാട്ടുകാർ, എന്റെ കൂടെ പഠിച്ചവർ, എന്നെ അറിയുന്നവർ. അപ്പോൾ അവരുടെ മുന്നിൽ ഞാൻ കാറിൽ പോയി ടാറ്റ വീശിക്കാണിച്ചിറങ്ങിയാലെങ്ങനെയാണ്? ജയറാം പറയുന്നു. വണ്ടി നിർത്താൻ പറഞ്ഞു. ഇറങ്ങി എല്ലാവർക്കും കൈ കൊടുത്ത് കൊടുത്ത് പോയി. പോണ വഴിക്ക് ഓരോരുത്തരായി മുണ്ടിൽ ചവിട്ടി ചവിട്ടിയാണ് പോയത്. ഉദ്ഘാടനം ചെയ്യേണ്ട കടയുടെ മുന്നിൽ എത്തി. അവിടെ എത്തിയതും മുണ്ട് താഴേക്ക് പോയി. ഏതോ ഒരു ചെക്കൻ അതും എടുത്ത് ഓടി. ഷർട്ടിന് ഇറക്കമുള്ളതിനാൽ രക്ഷപ്പെട്ടു. ഇന്നോ മറ്റോ ആയിരുന്നുവെങ്കിൽ ക്യാമറ അടിയിൽ കൂടി വന്നേനെ. അന്നവരോട് പറഞ്ഞപ്പോഴേക്കും ക്യാമറ ഓഫാക്കിയെന്നും ജയറാം പറയുന്നു. അഞ്ചു മിനിറ്റോളം മുണ്ടില്ലാതെ അവിടെ നിന്നു. അപ്പോഴേക്കും ആരോ പോയി ആ ചെക്കന്റെ കയ്യിൽ നിന്നും മുണ്ട് വാങ്ങിക്കൊണ്ടുവന്നു. ആരോ പറഞ്ഞു തുണിക്കടയല്ലേ ഒരു മുണ്ടെടുത്ത് കൊടുക്കെന്ന്. ഏയ് അത് പറ്റില്ല, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലെന്നാണ് കടയുടമ പറഞ്ഞത്. നാട മുറിച്ചിട്ടില്ല, വിത്ത് കത്രികയാണ് നിൽക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ കഥയെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം താൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന മറ്റൊരു കുറ്റബോധത്തെക്കുറിച്ചും ജയറാം സംസാരിക്കുന്നു. ജഗതിച്ചേട്ടൻ ഒരിക്കൽ പെരുമ്പാവൂർ വഴി പോയപ്പോൾ വീട്ടിൽ വന്നിരുന്നു. അന്ന് അട എന്ന് ഞങ്ങൾ വിളിക്കുന്ന പലഹാരം ഉണ്ടാക്കിയിരുന്നു. പിന്നെ അമ്മയുടേതായ ചില ചട്നിയൊക്കെയും ഉണ്ടായിരുന്നു. അത് ജഗതിച്ചേട്ടന് ഒരുപാട് ഇഷ്ടമായി. കുറേക്കാലം എപ്പോൾ കണ്ടാലും അതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു താ അനിയാ എന്ന് പറയുമായിരുന്നു എന്നാണ് ജയറാം പറയുന്നത്.
ഇതുവരെ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതൊരു കടം പോലെ.
കിടക്കുകയാണ്. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുമ്പോൾ എനിക്കത് പറഞ്ഞു കൊടുക്കണം. എന്റെ അമ്മ ഇപ്പോഴില്ല. പക്ഷേ എനിക്ക് അറിയാം. ഞാൻ പറഞ്ഞു കൊടുക്കുമെന്നും ജയറാം പറയുന്നു.